ഇത് കറാഹത്താണെന്നോ അറാമാണെന്നോ പരിശുദ്ധ ഖുർആാനിന്റെ ഒരു ആയത്ത് അല്ലെങ്കിൽ ഒരു അര ആയത്ത് കൊണ്ട് വേറെ നിങ്ങളെ വിശദീകരണം ഞങ്ങൾക്ക് വേണ്ട ചോദ്യം വളരെ വ്യക്തമാണ് എല്ലാവരും മനസ്സിലാക്കണം പരിശുദ്ധ ഖുർആാനിൽ നിന്ന് ഒരു ആയത്ത് പരിശുദ്ധ ാഘോഷം സിംഗികളെ നടത്തുന്ന ഹറാമാണ് അല്ലെങ്കിൽ കരാഹത്താണ് എന്നതിന് ആയത്താണ് വേണ്ടത് നിങ്ങളെ വിശദീകരണം ഞങ്ങൾക്ക് വേണ്ടേ വേണ്ട ആയത്ത് വേണം നിങ്ങൾ ആവേദ ഏർപ്പാടില്ലല്ലോ ഇതൊന്നും ഇവിടെ അവിടെ പോയി പറ്റും വളരെ മാനമായി നടക്കുന്ന വേദിയാണ് നിങ്ങൾ എന്താ മനസ്സിലാക്കിയത് ഇത്ര വ്യക്തമായിട്ടുള്ള പരാമർശിച്ചിട്ട് നിങ്ങളെ വിചാരിച്ചു ഉറപ്പില്ല പരിചയമില്ല എന്നുള്ളത് എന്നെക്കാൾ ഇറങ്ങാൻ കറിയാം എന്നേക്കാൾ ഇറങ്ങിക്കറിയാം അതുകൊണ്ടാണ് ഒക്കെ അല്ലെങ്കിൽ നിങ്ങൾ നിങ്ങൾ എത്ര ഫോസ് പൊട്ടിച്ചറിയും എത്ര ഈ നാടന്മാരെ പറ്റിക്കാൻ ഈ മനുഷ്യന്മാരുടെ കിബി എന്തോ നിങ്ങളെത്തെ സത്യമുണ്ട് വിശ്വസിച്ചിട്ടാ നിങ്ങളെ പറ്റൽ സത്യമുണ്ട് വിശ്വസിച്ചിട്ടാ ഈ സാധാരണ കിബി അല്ലെ അല്ലെങ്കിൽ കൂട്ടി വിടുങ്ങൾ അവിടുന്ന് നിങ്ങളുടെ എത്ര ഫ്ലക്സ് വെച്ചു സുധീവ് മൗലിദിന്റെ മഹത്വം പറഞ്ഞു ഉമർ ഉമർഖത്താർ മൗലിദിന്റെ മഹത്വം പറഞ്ഞു ഉസ്മാൻ അഫാൻ മൗലിദിന്റെ മഹത്വം പറഞ്ഞു ഹസൻ ബസലി മഹത്വം പറഞ്ഞു എന്താ നിങ്ങൾ പറയാൻ പറ്റാത്തത് പറയാൻ ധൈര്യം ഈ വേദി വന്നിട്ട് പുറത്തുനിന്നും അല്ലാത്തൊക്കെ ഫോണിലേക്ക് പോട്ടെ നിങ്ങൾക്ക് ധൈര്യം ഇവിടെ വന്നിട്ട് ഇയാ സുധീവ് കുലക്കുബർ മൗലികാഘോഷിക്കാൻ പറഞ്ഞിരിക്കുന്നു ഉമർഖത്താർ പറഞ്ഞിരിക്കുന്നു ഉസ്മാനഫ്താൻ പറഞ്ഞിരിക്കുന്നു ഹസൻ ബസരി പറഞ്ഞിരിക്കുന്നു എന്ന് പറയാൻ ധൈര്യം ഇവിടെ ഫ്ലക്സ് ഒട്ടിക്കുമ്പോൾ അതൊക്കെ പറയും ഇവിടെ നിന്ന് ആരായത്ത് ആരായത്ത് ഞങ്ങൾക്ക് ആയത്ത് കുറിക്കണമെന്ന് ഏർപ്പാടില്ല ഫുൾ ആയത്താ പറഞ്ഞു നിങ്ങൾ ആര ചോദിച്ചുകൊണ്ട് ആരം മറന്നു ആ ശരി ശരിയല്ല നേരെ മറുത്ത് സീർക്കാലത്ത് ഇതര എഴുന്നൂറുകളിൽ ഇതര ഏഴാം നൂറ്റാണ്ടിൽ ഇവര് ഏർപ്പാടിലാക്കി കൊണ്ടുവരാം സിയാറ്റ കടമെടുത്ത് ഏഴാം നൂറ്റാണ്ട് ഞാൻ കൊണ്ടുവരിക എന്നിട്ട് അത് കൂടെ കൂടി ആഘോഷിക്കുക പറഞ്ഞ ഇത് നാളെ ചോദിക്കാടി നാണപ്പട്ട് സുഭി മൂന്നും പറയും ഒരച്ചായ് മൂന്നും പാടും ചാമ്പ് കൊണ്ടുവരാത്ത കാലത്തോളം ഞാൻ എന്ന് മൂന്നും എന്നി പങ്ങ് ചെയ്യേണ്ടത് അതേസമയം ഈ ശൈലി അല്ല ജീവിത ശൈലി നേരെ മറിച്ച് അള്ളാഹുവിന്റെ റസൂൽ എന്ത് കൊണ്ടുവന്നോ അത് സ്വീകരിക്കണം റസൂലു അള്ളാഹുവിന്റെ റസൂൽ എന്താണോ കൊണ്ടുവന്ന് തന്നത് അത് സ്വീകരിക്കുക ആ കൊണ്ടുവന്നതിൽ എവിതിനാഘോഷമില്ലേ ഇല്ല സംശയം ഞങ്ങൾക്കില്ല നിങ്ങൾക്കും സംശയമില്ല നിങ്ങൾക്കും സംശയമില്ല അള്ളാഹ് അള്ളാഹു ജൂതന്മാർ പറഞ്ഞല്ലോ അവർക്ക് അറിയാം സ്വന്തം അറിയുന്ന പോലെ അറിയാം പക്ഷേ അംഗീകരിച്ചില്ല അപ്പാണ് ഞങ്ങൾക്കും കാണിക്കുന്നത്

ഇമാ മാലിക് ആണ് ഞങ്ങളെ വകല്ല ഞങ്ങളെ വക ഒരു പട ഇങ്ങളെ പറയുന്നില്ല ഞങ്ങളെ വക ഒന്നും പറയുന്നില്ല മാലിക് ഇമാലിക് പറയുന്നു ഇസ്ലാമിൽ ഒരു ബിസിനസ് കൊണ്ടുവന്നാൽ എന്നിട്ട് അവൻ പറയാൻ നല്ല ബിജിനസ് ആണ് പറഞ്ഞത് ഇവിടെ ഒരു വിദേശത്ത് കൊണ്ടുവരുന്നു എന്നാൽ അവൻ പറയുന്നു ഹസന ഇത് ഹസനത്താണ് നല്ല വിദേശത്താണ് എന്ന് അവൻ പറയുന്നുവെങ്കിൽ അതിനർത്ഥം റസൂൽ നമ്മളെ വഞ്ചിച്ചുവെന്നാണ് എന്ന് ഈ മാരിക്ക് പറയുന്നു എന്താ കാരണം അല്ല പല തീന് പൂർത്തിയാക്കി മോലെമാര് പറയാ പൂർത്തിയാക്കിയ തീൻ ഇല്ലെങ്കിലും പിന്നെ ഉണ്ടാക്കാൻ പറ്റുന്നു അതിനർത്ഥം എന്താ പറ്റിച്ചു തന്നല്ലേ പഠിച്ചോ ദീനെ പൂർത്തിയാക്കി നിങ്ങളെ പോലത്തെ മോലന്മാരെ പറയാ ആ പൂർത്തിയാക്കി ദീൻ കാണൂല എന്നാൽ ശരി കാര്യം എന്നാ പാട് ഞാൻ ആയത്തിന് തോന്നുന്നു അതിനർത്ഥം പറ്റിച്ചു പോകുന്നത് അതൊരു തുന്നിയം ജയിച്ചത് പറഞ്ഞ് അങ്ങോട്ട് നമ്മൾ തോൽക്കാൻ ജയിക്കാനുള്ള ഏർപ്പാടൊന്നുമില്ല നേരെ മറിച്ച് അതാണ് ദീനിന്റെ പേരിൽ ഈ കണ്ണിൽ സാധാരണക്കാരെ മുഴുവൻ പറ്റിച്ചത് ഈ നാട്ടിൽ എത്ര ഭക്ഷണങ്ങൾ വെച്ചത് സ്വഹാബിമാരെ പേര് കളവങ്ങൾ വെച്ചിട്ട് താമ്യങ്ങളെ പേര് ഖുർആൻ വെച്ചിട്ട് ദുർവ്യാഖ്യാനിച്ചത് ഇവിടെ എഴുതി ആയത്ത് വെച്ചിട്ടില്ലേ തെളിവെടുത്തുകൾ ആയത് കൊടുത്തില്ലേക്കാൾ പുണ്യാണെന്ന് നിങ്ങളെഴുതി പ്രചരിപ്പിച്ചിട്ടില്ലേ മൂന്നാ അതൊന്നും അതൊന്നൊപ്പം ഉണ്ടാട്ടല്ല നേരെ നമുക്ക് ഈ വക നൊട്ടിനായും പറഞ്ഞിട്ട് രക്ഷപ്പെടാൻ ശ്രമിക്കും അതൊക്കെ കൊണ്ടിരിക്കുന്നത് അതാ വേണ്ടത് എന്നാൽ നമുക്ക് ഒന്നിച്ച് ഞാനേപിൻ ചൊല്ലിപ്പനിപ്പിയ ഒരു പ്രശ്നവും അങ്ങനെ അടിസ്ഥാനമുണ്ടോ അങ്ങനെ തെളിവുണ്ടോ ഒന്നിച്ച് നമുക്ക് ആഘോഷിക്കാം ഇല്ലേ ഇത് ദീനല്ല എന്ന കാലത്ത് യാതൊരു സംശയവും നമുക്കാർക്കും ഇല്ല അതുകൊണ്ട് ആ വക ശൈലി ഒഴിവാക്കിയിട്ട് ഇതിൽ അസുരമുണ്ടോ അത് നമ്മൾ പറയും അല്ല ഇത് കരാഹത്താനായത്തുണ്ടോ ഇല്ല അങ്ങനെ ആയിട്ടില്ല ഇത് ഹറാമനായുണ്ടോ അങ്ങനെ ആയിട്ടില്ല അങ്ങനെ നോക്കിയാൽ ലോകത്ത് ഏതൊക്കെ ഹറാമെ എടുക്കാൻ പറ്റുക ഈ ആയത് എല്ലാമെന്ന് ഒഴിവാക്കിട്ടോ അല്ല ഹെറാമായിട്ട് അത് ഒഴിവാക്കി സവം ഹെറാമാണ് അത് ഒഴിവാക്കി ഹെറാ അത് നിങ്ങൾ ഒഴിവാക്കി അല്ലാഹുല്ലാത്ത പ്രഖ്യാപിക്കപ്പെട്ട ബലിമൃഗം ഹെറാമാണ് ഒഴിവാക്കിയിട്ടുണ്ടോ വ്യക്തമായ ആയത

ഒന്നുകിൽ കലഹത്താവും അല്ലെങ്കിൽ ഹറാമാകും എന്തുകൊണ്ട് ദീനിന് ദീജനത്തിനുണ്ടാക്കലാണ് അത് ഹറാമാണ് എന്ന് ന്യായമാണ് അദ്ദേഹം പറഞ്ഞിട്ടുള്ളത് എന്നാണ് സൂചിപ്പിക്കാനുള്ളത്